അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത എന്നാണെന്നറിയാമോ അമ്മേ? എന്നൊക്കെയാണ്? വണ്ടി ലോക്കല്ലായിരുന്നോ?
എടാ ഞാൻ പറട്ടെ, ലൈസൻസ് എടുത്ത് കൈ പിടിക്കണോ?
ആ പറ.
ലേണേഴ്സിന്റെ ലേണേഴ്സ്
അമ്മയ്ക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് എടുത്ത് കൈ പിടിക്കാൻ
ലേണേഴ്സ് എടുത്ത് കൈ പിടിക്കണോ? ആരെങ്കിലും ചോദിച്ചാ?
ആരെങ്കിലും ചോദിച്ചാൽ അമ്മ പറഞ്ഞാൽ മതി, സാറേ എൻ്റെ ലേണേഴ്സൊക്കെ ഇരിപ്പുണ്ട്.
ആ,
ആ കയറി ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ലൈസൻസും ടെസ്റ്റും പാസ്സായി, ഇപ്പോൾ കൂളായിട്ട്.
എനിക്കറിയത്തില്ല. ദൈവമേ മതി.
ആ വണ്ടിയുടെ സ്വിച്ചുകളൊക്കെ ഒന്ന് പറയണ്ടേ?
ആ, സ്വിച്ചുകളൊക്കെ ഏതാണ് വണ്ടി?
ആ വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കണേ വണ്ടി?
അതോ എനിക്കൊന്നും അറിയത്തില്ല ഇതിന്.
ആ അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വണ്ടികളിലെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെയാണ് വരുന്നത്.
എന്താണ് പുഷ്?
ആ അപ്പോൾ താക്കോല് നമ്മുടെ കയ്യിൽ വെച്ചാൽ മതി.
അത് സ്റ്റാർട്ട് ചെയ്യും. ആ,
താക്കോല് നമ്മുടെ ആ ഒരു പരിസരത്ത് ഉണ്ടായിരിക്കണം വണ്ടിക്കകത്ത്. ഇപ്പോൾ മമ്മിയുടെ കയ്യിൽ താക്കോലുണ്ടെന്ന് വിചാരിക്കും.
വണ്ടിക്കകത്തുണ്ടായിരിക്കണം.
ഇപ്പോൾ താക്കോൽ എൻ്റെ പോക്കറ്റിലായിരിക്കണേ. അപ്പോൾ ബ്രേക്ക് ഏതാ അമ്മ നോക്കി, ക്ലച്ച് ഉണ്ടോ നോക്കി അവിടെയൊക്കെ.
ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ.
ആ അപ്പോൾ
ഓ, അപ്പോൾ ബ്രേക്ക് ഉടനെ ഇടത്തേക്കാലും കൊണ്ടാണോ അതോ വലത്തുകാലം ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെ ഇങ്ങനെയാണോ? അല്ലേ, ഇങ്ങനെ
നമ്മുടെ ക്ലച്ച് ചവിട്ടുന്ന കാല് ലെഫ്റ്റിലോട്ടങ്ങ് ചേർത്ത് വെച്ച്, ആ അവിടെ ഒരു സ്റ്റെപ്പ് പോലെ ഒരു ഇത് കണ്ടോ, അതിലേക്ക് അവിടെ ഇങ്ങ് കാല് വെച്ച് അവിടെ നനക്കേ വേണ്ട.
ഇവിടെ. ആ, അതിലിരിക്കണം അല്ലേ? ആഹാ, ഇത് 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 ഇതൊന്ന് ചവിട്ടി പഠിക്കാനാണ് എന്നോട് പറഞ്ഞത്.
ഇനി ഏത് കാല് വെച്ച് ആക്സിലേറ്റർ ചവിട്ടുന്നേ? ആ ബ്രേക്കോ? ആ ആ അതിപ്പോൾ ഒന്ന് ചവിട്ടി പഠിക്കുക.
എനിക്കിങ്ങനെ കിട്ടണില്ല, ഇതിങ്ങനെ കിട്ടണില്ല. ഇത് രണ്ടും കൂടെ കൂട്ടി ഒരുമിച്ചൊക്കെയാണ് ചവിട്ടണേ ഞാൻ.
ഒരുമിച്ചോ?
ആ, ഈ ആക്സിലേറ്ററിൻ്റെ ഒരു ഇച്ചിരിയും കൂടെ വരുവാന്ന് ഞാൻ ചവിട്ടുമ്പോൾ കാലിങ്ങ് നീങ്ങി വരുന്നില്ല.
ഇന്ന് തന്നെ നമുക്ക് ഓടിക്കാൻ പോകണം അല്ലേ? ചവിട്ടാനൊക്കെ പഠിച്ചിട്ട് പയ്യെ പോയാൽ പോരെ.
അതൊക്കെ അറിയാടാ. അങ്ങനെ പറയല്ലേ. ഫസ്റ്റിലെ ആദ്യമേ സീറ്റ് കയറ്റിയിടണം.
ആ സീറ്റിൻ്റെ എങ്ങനെയാണ്, എന്തൊരു അത്രയും സീറ്റ് കയറ്റി ഇട്ടു.
ഇത് ഇങ്ങനെ, ഇത് ഇത്രയും. ആ,
ആ പിന്നെ
സീറ്റ് ബെൽറ്റ് ഇടണം.
എന്നാ ഇട്, ഞാൻ വരാം അമ്മേ.
വാ നീങ്ങടാ, എനിക്ക് പേടിയാ, ഞാൻ തന്നെ അങ്ങ് പോയെങ്കിൽ.
ആദ്യമേ ഇത് സീറ്റ് ബെൽറ്റ് ഇടാ ആദ്യം.
നീ ഇപ്പറ വാ, ഇപ്പറ വന്ന് കയറുന്നത്.
എന്നിട്ട് ഞാൻ വരാം മമ്മി. മമ്മി ആദ്യമേ വണ്ടിയുടെ ബേസിക് കാര്യങ്ങൾ പഠിപ്പിക്കണ്ടേ?
സീറ്റ് ബെൽറ്റ് ഇടണ അതാണ് തെളിഞ്ഞേക്കണേ.
അതിപ്പോൾ ഡോറ് തുറന്ന് വെച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ആണ്.
ആ ആ.
അപ്പോൾ ആശാനും അമ്മ എത്ര രൂപ കൊടുത്തോണ്ടിരിക്കണേ? ആ കാശ് ഇവിടെ എടുത്ത് നേരത്തെ തന്നെ എനിക്കൊരു അഡ്വാൻസ് ചെയ്തു കേട്ടോ. ആ ഇനി മമ്മി അടുത്ത് തന്നെ ചെയ്യാൻ പോണേ. ഇനി
നീ പറഞ്ഞില്ലൊരു ചവിട്ടി ഓണാക്കും
ആ ഓണാക്കണ മുമ്പായിട്ട് ബ്രേക്കിൽ കാലേ ഓട്ടണം.
ബ്രേക്കില്.
ആ
ബ്രേക്കിംഗ് ക്ലച്ച് നോക്കണോ?
ഇതിന് ക്ലച്ച് ഇല്ലല്ലോ.
ആ, ക്ലച്ചില്ല, ബ്രേക്ക് മാത്രം ചവിട്ടട്ടേനാ?
ആ ചവിട്ട്.
പോവില്ലല്ലോ.
ബ്രേക്ക് ചവിട്ടിയ വണ്ടി പോകണ എങ്ങനെയാമേ? ബ്രേക്ക് എന്തിനാ നമ്മൾ ചവിട്ടണേ?
വീഴില്ല. വണ്ടി നിർത്താനാ,
അയ്യോ അത്രയും ചവിട്ടി ഞെക്കി താത്തി പീച്ചൊന്നും വേണ്ട.
സ്ലോ ആക്കാനാ, സ്ലോ ആക്കാനാ, ചവിട്ടാനാ.
ആ ജസ്റ്റ് ബ്രേക്കിലേക്ക് ഒന്ന് കാല് വെച്ച് അങ്ങനെ. ആ അത്രയും കാല് വെച്ചു.
ആക്സിലേറ്റർ വെച്ചു, ആക്സിലേറ്റർ വെച്ചു.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ. കാലിൻ്റെ വിരലാണോ ഇവിടെ ആണോ വെക്കണേ, ഞെക്കണേ?
നമ്മുടെ ടോ വെച്ച് ചവിട്ടും അമ്മേ, വിരൽ വെച്ച് ചവിട്ടാൻ പറ്റില്ലല്ലോ. ആ അങ്ങനെ.
ആ, ഇങ്ങനെ.
ഓക്കെ.
അത്രേ ഉള്ളൂ കാര്യങ്ങൾ.
ഇതിന് ബ്രേക്ക് ഉണ്ടോന്ന് നോക്കണാണോ?
ബ്രേക്ക് ഉണ്ടോ നോക്കണോന്നോ?
ആദ്യമേ ചവിട്ടി നോക്കണേനാ.
ആരാ ചവിട്ടി നോക്കാൻ പറഞ്ഞേ?
നീ ഇപ്പം എന്നോട് പറഞ്ഞില്ലേ ബ്രേക്ക് ചവിട്ടാൻ?
അമ്മ ബ്രേക്ക് കാലൊക്കെ വെച്ച് നോക്കാനേ പറഞ്ഞുള്ളൂ. ഇനി എങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ?
ഈശോയെ കാത്തേക്കണേ,
എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ?
മിന്നിച്ചേക്കണേ കർത്താവേ.
<laughs>
ഇത് നീ നിൽക്കണമെന്നല്ലേ പറഞ്ഞേ?
ആ ഞെക്ക്.
ഞാൻ നിൽക്ക പോയെങ്കിൽ എന്നാ ഇപ്പം?
വണ്ടി ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
അത് ഡ്രൈവ് എന്ന് പറഞ്ഞ മോഡിലിട്ട് കഴിഞ്ഞാൽ മാത്രമേ വണ്ടി പോകത്തുള്ളൂ.
എന്നാ സ്റ്റാർട്ട് ചെയ്യട്ടെ.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക.
ഇത്രയുള്ളോ?
അപ്പം എന്നെ എഴുതി കാണിച്ചേണേ.
ഒരു താക്കോലിൻ്റെ പടം വന്നു. കീ ഫോബ് not dedicated എന്നാ
ആ, ഡിറ്റക്റ്റഡ്, അതായത് താക്കോല് വണ്ടി ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല എന്ന്.
പ്ലേസ് കീ. ആ
ആ, അപ്പോൾ ഇത് മോഡേൺ വണ്ടികളിൽ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കീലെസ് എൻട്രി നമ്മുടെ പോക്കറ്റിലോ വണ്ടിക്കകത്തോ കീ വേണം, എന്നാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ.
ആ
അപ്പോൾ ഞാൻ ഇച്ചിരി ചേർന്ന് നിൽക്കാം, അപ്പോൾ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുമായിരിക്കും. അമ്മ ഞെക്കി നോക്കി.
എനിക്ക് പേടിയാവുന്നു കേട്ടോ.
അമ്മ പേടിക്കണേ, ഞെക്കങ്ങോട്ട്.
Press brake switch position.
അപ്പോൾ ബ്രേക്ക് പൊട്ടിയില്ല അമ്മേ?
ആ എനിക്ക് പേടിയാവുന്നടാ.
ബ്രേക്ക് പൊട്ട്. ആ, ഇനി പുഷ് ബട്ടൺ ഒന്നോട്ട് ഞെക്ക്.
അയ്യോ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. നീ കേറിയിരിക്ക. ആ ഓക്കെ. അന്നേരം എന്നെ ബ്രേക്ക് തന്നെ തന്നു പോയേനാ. ബ്രേക്ക് ചവിട്ടിട്ടാ ഞാൻ പയ്യെ ചവിട്ടിയുള്ളൂ.
Good evening. അമ്മ ബ്രേക്കിലൊന്ന് ചവിട്ടി നോക്കി ഒന്ന് പയ്യെ, കാലെടുത്തിട്ടും ചവിട്ടി നോക്കി. കണ്ടോ, അത്രയും താഴാനൊക്കെ ഉണ്ടല്ലോ. സ്കൂട്ടറിൻ്റെ ബ്രേക്ക് പോലെ തന്നെ നമ്മൾ കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുമല്ലോ.
ആ
വണ്ടി ഉരുളാണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. കാരണം ഫുള്ള് ആരെയും കൊണ്ട് ചവിട്ടി ഞെക്കി പിടിക്കുകയൊന്നും വേണ്ട.
അത്രയും മതി. ആ
ആ, ഇനി വണ്ടിയുടെ ബാക്കി എന്നാ കാര്യങ്ങൾ നമുക്ക് അറിയാന്നേ. വണ്ടിയുടെ ഇൻഡിക്കേറ്റർ എവിടെയാ?
അയ്യോ ഇതാണോ?
ആണോ?
ഇതായിരിക്കും.
ഇട്ട് നോക്കുന്ന അതാണെങ്കിൽ
പേടിച്ചു പോയല്ലോ.
ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ പാട്ട് വന്നാ.
ആ അത് റൈറ്റ്.
അതങ്ങോട്ടല്ല ഇൻഡിക്കേറ്ററാ.
നമുക്ക് ലെഫ്റ്റിലേക്കല്ലേ പോണ്ടേ?
നമുക്ക് ലെഫ്റ്റിലേക്കാണോ പോണ്ടേ?
അങ്ങോട്ടല്ലേ പോണ്ടേ? പുറകോട്ട് വരണ ആദ്യം.
പുറകോട്ട് പോകണ ഇൻഡിക്കേറ്റർ വേണോ?
അതിന് ഇൻഡിക്കേറ്റർ വേണ്ട. എടാ ഇതെനിക്ക് വല്ല ടെസ്റ്റ് നടത്തുന്നവർ കണ്ടു കഴിഞ്ഞാല് വണ്ടിക്ക് ഓടിക്കണതിന് മുമ്പേ
അല്ല മാമ, ഇപ്പൊ ലെഫ്റ്റിലോട്ട് പോകണമെന്ന് പറഞ്ഞ എന്തിനാ?
അത് ഞാൻ മറ്റേ ഡ്രൈവിങ് വെച്ചില്ല, റൈറ്റിലേക്കാ പോണേ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്ത് അങ്ങോട്ടാണല്ലോ, അതാ ഞാൻ പറഞ്ഞത്.
മറ്റേ ഡ്രൈവിങ്ങോ?
ആ ഞാൻ അവിടെ പോണോടത്തേ നമ്മളെ റോഡിന്റെ സൈഡിൽ ഒതുക്കി നിർത്തൂല്ലേ, അപ്പൊ റൈറ്റിലേക്ക് ഇട്ടാ പോണേ, റോഡിലേക്ക് കയറണേ.
ആ, പോണോടത്ത്. ആ അമ്മ ആ ഇൻഡിക്കേറ്റർ ഏത് കൈ വെച്ച് ഇടുന്നേ?
വലത്തെ കൈ കൊണ്ട്.
അങ്ങനെ കൈ എടുത്താണ് ഇടുന്നത് സ്റ്റിയറിംഗ് ഏതാ?
ആ പോണേന് മുമ്പല്ലേ, വണ്ടി പോണില്ലല്ലോ.
വണ്ടി പോകുന്നില്ലേലും എങ്ങനെ ഇൻഡിക്കേറ്റർ ഇടാൻ പഠിപ്പിച്ചെങ്ങനെ? എങ്ങനെയാ
ഇങ്ങനെ
സ്റ്റിയറിംഗ് കൈ വിട്ടാണ് ഇൻഡിക്കേറ്റർ ഇടുന്നത്?
ആ ഒരെണ്ണം ഒരു കൈ വിട്ട്. വണ്ടി സ്റ്റാർട്ടായിട്ടില്ല.
സ്റ്റാർട്ട് ആയിട്ടില്ലേ?
സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ, വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ആ, ഇപ്പോൾ അമ്മ ഇതൊക്കെ സങ്കല്പിക്കുക. ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ആ, ഇനി ലെഫ്റ്റ്.
അത് പഠിച്ചു.
അത് പഠിച്ചു.
ആ, ഇനിയിപ്പം മമ്മി പോകുമ്പോൾ മഴ പെയ്താൽ വൈപ്പറിടാൻ പഠിച്ചാണോ?
ഉം, ഉം.
ആ, എന്നാൽ അത് പിന്നെ പഠിപ്പിക്കാം. ഓൺ അവിടെ.
ഇത്
ആ, അയ്യോ, അടുത്ത വീട്ടിലൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആ, ഇനി ഹെഡ്ലൈറ്റ്
അതൊന്നും അറിയത്തില്ല എവിടെ.
എവിടെയാന്നോ?
ഇതാ
അതെങ്ങനെയാ അതാന്ന് മമ്മിക്ക് മനസ്സിലായേ?
ചുമ്മാ അവിടെ ഒരു ലൈറ്റ് പോലെ ഏതാണ്ട് തെളിയണ പോലെ ഇങ്ങനെ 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 ഉണ്ട്.
അത് ഹെഡ്ലൈറ്റ് വാഷറാണ്.
വാഷ് ചെയ്യണ.
ആ, ഹെഡ്ലൈറ്റ് വാഷും കൂടെ ചെയ്യും. അതിൽ ഞെക്കിക്ക് ഹെഡ്ലൈറ്റ് വാഷറിൽ കണ്ടോ വെള്ളം വന്നുണ്ടോ? വെള്ളം കണ്ടോ?
ഞാൻ കണ്ടില്ല.
ഒന്നുകൂടെ ഞെക്കന്നാ.
ആ, കണ്ടു കണ്ടു.
ആ, കണ്ടു. അത് ഹെഡ്ലൈറ്റ് വാഷ് ചെയ്യുന്നതാണ്.
ഹെഡ്ലൈറ്റ് വാഷ് ചെയ്യണതാ.
ആ
ആ, അപ്പൊ ഇതാ ഞാനടുത്ത് ഇവിടെ വന്നു.
ആ, അവിടെ അല്ല, അത് ഇച്ചിരി പവർഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അമ്മനെ സീറ്റ് ബെൽറ്റ് പിടിച്ച് വലിച്ചു കളിക്കുന്നേ.
ഏതാ എനിക്ക് എൻ്റെ കഴുത്തേ മുട്ടണം.
അത്
തിരിഞ്ഞു പോയോട്ടോ.
തിരിഞ്ഞൊന്നും പോയില്ല, അത് തന്നെ കറക്റ്റാ.
ആ
ആ,
ആ
ഇനി മമ്മിക്ക് ഏതൊക്കെ സ്വിച്ച് ഇനി അറിയണ്ടേ? ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുക.
ഉം.
ഇനി ഹെഡ്ലൈറ്റ്, ഇത് ഹൈ ബീം ലോ ബീം, മനസ്സിലായോ?
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
അത് താഴോട്ട്, അത് ഇൻഡിക്കേറ്റർ അല്ലേ?
ആ, ഇൻഡിക്കേറ്റർ.
താഴേക്ക്, അന്ന് താഴോട്ടുണ്ട്, മുന്നോട്ട്. മുന്നോട്ടെങ്ങനെയാ? അത് മുകളിലോട്ടല്ലേ?
ആ, ഓ, ഇങ്ങോട്ട് ഇങ്ങനെ പോണം മുമ്പോട്ട്.
മുന്നോട്ടെങ്ങനെയാ? അവിടെ കൈപിടി.
ആ
ഇത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു, താഴേക്ക് ഹെഡ്ലൈറ്റ് ബ്രൈറ്റ്
ആ ആ റൈറ്റ്. ആ ആ ആ ആ
ലോയ്, മുകളിലോട്ട് പാസ് ലൈറ്റ്.
ലോയ. ഫസ്റ്റ് ലൈറ്റ് എന്ന് പറയുമ്പോൾ
പാസ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞുതരാം.
പോകാനുള്ളത്.
ഇതെല്ലാം കൂടെ പറഞ്ഞാൽ നമ്മുടെ തലയിലേക്ക് ഇപ്പോൾ കയറുകയില്ല.
അത് തന്നെ, എല്ലാം കൂടെ കയറില്ല. അപ്പൊ ഏത് ലൈറ്റാ ഇപ്പോൾ വേണ്ടത് നമുക്ക്?
ആ, നമുക്ക് ഹെഡ്ലൈറ്റ് ഓണാക്കണം.
ഓണാണോ?
ഹെഡ്ലൈറ്റിലിപ്പോൾ ലോ ബീം ഇട്ട് ഹെഡ്ലൈറ്റ് വെട്ടം കാണുന്നില്ലേ?
കാണുന്നുണ്ട്.
ആ, അപ്പോൾ ഓണായില്ലേ?
ഉം.
ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ ഓണാക്കേണ്ട, വണ്ടി തന്നെ ഓണായിക്കോളും.
ആണോ?
ആ, ഹൈ ബീമും ലോ ബീമും മാത്രം നമ്മൾ ഇട്ടാൽ മതി.
ഉം. അതെങ്ങനെ ഇടും?
ആ ആ, താഴോട്ട്, അത് തന്നെ, ഇത് ഹൈ.
ഇത് ഹൈ.
ആ
എങ്ങാണ്ടൊക്കെ ചെല്ലുമ്പോൾ ഹൈ ഡിമ്മാക്കി കൊടുക്കണം. അതൊക്കെ ഞാൻ പഠിച്ചായിരുന്നു.
ആ
മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ,
ആ,
ടൗൺ. അയ്യോ, ടൗണിൽ
അതിപ്പോൾ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ ആണെന്നിപ്പോൾ എങ്ങനെ അറിയണേ?
കയറുമ്പോഴൊക്കെ.
ആ,
ആ ആ.
ഹായ്.
പിന്നെ പോസ്റ്റേന്ന് വെട്ടമൊക്കെ വരില്ലേ, ആ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഡിമ്മാക്കി ഇടണം.
ആ ആ, നമ്മുടെ നാട്ടിലെ പോസ്റ്റിലെ വെട്ടമൊന്നും ഇല്ല ഇപ്പോൾ, അപ്പോൾ അത് ഓർത്ത് കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇനി എന്നാ അടുത്തത്?
ഉം. ഇനി എന്നാ പോയേക്കാം.
അപ്പോൾ ഇന്നത്തെ പഠിത്തം ഇവിടെ നിർത്തിയാലോ? ഇത്രയും കാര്യങ്ങൾ പഠിച്ചില്ലേ?
ഒന്ന് ഓടിച്ചു നോക്കാടാ. എന്നാ ഒന്ന് റിവേഴ്സ് ഇട്ടോ അതിൽ ഓടിക്കാടാ.
റിവേഴ്സിട്ട് ഓടിക്കണല്ലേ?
ഏ?
എന്നാൽ ഞാനിപ്പോൾ വരാം അങ്ങോട്ട്. അപ്പോൾ അമ്മനെ കാണാവോ? എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
ദൈവമേ, എല്ലാവർക്കും ഭയങ്കര തമാശ ആയിരിക്കും.
മമ്മി തമാശ അല്ല, മമ്മി പഠിക്കുന്നുണ്ട്.
എടാ, എനിക്ക് നല്ല സീരിയസാ ഞാൻ.
ഒത്തിരി ആൾക്കാർ നമ്മളൂടെ ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ പിന്നെ
ഞാൻ നല്ല സീരിയസ് ആയിട്ടാ. ഞാൻ 2-3 കിലോ വെയിറ്റ് കുറഞ്ഞു എൻ്റെ ടെൻഷൻ കാരണം.
അതെ, ടെൻഷൻ കാരണം നമ്മുടെ വെയിറ്റ് വരെ കുറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ മമ്മിയുടെ ഡ്രൈവിംഗ് കാര്യങ്ങളാണ് നമ്മുടെ വീട്ടിൽ എപ്പിസോഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷമായിട്ടൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
ഇല്ല, Licence കിട്ടി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ലൈസൻസ് കിട്ടിയിട്ട് മമ്മി ഇടുന്നുള്ളോ?
ആ, ഇതുപോലെ സാറന്മാരും കണ്ടോണ്ടിരിക്കുന്നതാണെങ്കിൽ എന്നെ തമ്പുരാനെ, എനിക്ക് വയ്യ.
ആ ഓക്കെ എന്നാൽ.
ഞാൻ പഠിക്കൂടാ.
പിന്നല്ല.
ഇത്ര ആൾക്കാർക്ക് വണ്ടി ഓടിക്കാമെങ്കിൽ പിന്നെ എനിക്കെന്നാ വണ്ടി ഓടിക്കാൻ?
അതെ അതെ.